Hallelujah, hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
Praise the Lord.
Praise the Lord.
ദൈവം ഒരു വ്യക്തിയെയും മറ്റൊരു വ്യക്തിക്ക് എതിരായിട്ട് സൃഷ്ടിച്ചിട്ടില്ല. നമ്മളെല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും അനുഗ്രഹമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളൊന്ന് ഓർത്ത് നോക്കുക, ദൈവം ഒരാളെ സൃഷ്ടിക്കുന്നു, അതിനുശേഷം ആ വ്യക്തിക്ക് എതിരായി ബദലായി വേറെ സൃഷ്ടിക്കുന്നു. അത് അങ്ങനെ ദൈവം ചെയ്യുമോ? ഹല്ലേലൂയ.
Hallelujah,
പിന്നെ കലാപം ഉണ്ടാകാൻ വേറെ എന്താ വേണ്ടത്? വഴക്കുണ്ടാകാൻ വേറെ എന്താ വേണ്ടത്? അങ്ങനെ ദൈവം ഒരിക്കലും ചെയ്യുകയില്ല. അപ്പം നമ്മളാരും ഒരു വ്യക്തിയും നമുക്കെതിരായിട്ടല്ല സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെയോ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അനുഗ്രഹമായിട്ടാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ.
hallelujah.
അപ്പോൾ ഇത്തരം അടിസ്ഥാനപരമായ ബോധ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ എല്ലാത്തിനെയും കാണുവാൻ. Praise the Lord.
Praise the Lord.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
നമ്മുടെ ഉള്ളിൽ സ്നേഹം നിറയ്ക്കുകയും നമ്മൾ ആ സ്നേഹത്തിൽ വളരുകയും ചെയ്യുമ്പോൾ നോക്കിക്കൊള്ളുക, അതങ്ങനെ വളർന്നുകൊണ്ട് തന്നെ ഇരിക്കും. നമ്മുടെ ഉള്ളിൽ വിദ്വേഷവും വെറുപ്പും വരുമ്പോഴാണ് അതേതെങ്കിലും ഒരു സന്ദർഭം വരുമ്പോൾ നമുക്ക് തോന്നും ഈ വിദ്വേഷം കൊണ്ട് ഞാൻ വളരുകയാണ് എന്ന്. പക്ഷേ ആ വളർച്ചയ്ക്ക് ഒരു ഭാവിയില്ല. തൽക്കാലത്തേക്ക് തോന്നുന്ന ഒരു അനുഭവം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നാം വിശുദ്ധീകരിക്കണം എന്നൊക്കെ പറയുമ്പോൾ ആ സ്നേഹത്തിനെതിരായിട്ടുള്ളതെല്ലാം നമ്മുടെ ഉള്ളിൽ നിന്ന് കളയുക എന്നാണ് എൻ്റെ അർത്ഥം. ക്രിസ്തീയ ആധ്യാത്മികത അത് സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് നമ്മുടെ ആത്മീയ കാര്യങ്ങൾ പോലും നമ്മളെ സ്നേഹത്തിൽ വളർത്തുന്നതല്ലെങ്കിൽ അത് ആത്മീയമല്ല.
നമ്മളെ എന്തുമാത്രം അത് സ്നേഹത്തിൽ വളർത്തുന്നുണ്ട്. നമ്മുടെ ഉപവാസം, മറ്റ് നമ്മുടെ പ്രാർത്ഥനാ രീതികൾ, നമ്മൾ ചെയ്യുന്ന ചില ത്യാഗപ്രവൃത്തികൾ, ഇതൊക്കെ എന്തുമാത്രം നമ്മളെ സ്നേഹത്തിൽ വളർത്തുന്നുണ്ട്. ഈ ഒരു സ്കെയിൽ വെച്ച് വേണം നമ്മൾ നമ്മുടെ ആത്മീയ ജീവിതത്തെ വിലയിരുത്താൻ. ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ അത് ആ വ്യക്തിയെ സ്നേഹത്തിൽ വളർത്തുന്നില്ല എങ്കിൽ അതൊന്നും ആത്മീയമായ വിധത്തിൽ പ്രാർത്ഥനയായിട്ട് അംഗീകരിക്കാൻ സാധിക്കില്ല. ഹല്ലേലൂയ.
Hallelujah.
അപ്പോൾ ഏതൊരു കാര്യവും നമ്മൾ വരുമ്പോൾ നമ്മൾ ഈ ഒരു സ്കെയിൽ വെച്ച് പരിശോധിക്കും, ഇത് എന്തുമാത്രം എന്നെ സ്നേഹത്തിൽ വളർത്തും. ഇപ്പോൾ ഉപവാസം അനുഷ്ഠിക്കുകയാണ്, ഇത് എന്നെ സ്നേഹത്തിൽ വളർത്തുമോ? ഞാൻ ഉപവാസം അനുഷ്ഠിച്ചിട്ട് വീട്ടിലുള്ള എല്ലാവരുമായിട്ട് വഴക്കിടാനും തല്ലിപ്പിടിക്കാനുമാണ് കാരണമായി തീരുന്നതെങ്കിൽ ആ ഉപവാസത്തിന് ഒരു ആത്മീയ വളർച്ച തരുന്നില്ല. അത് ആത്മീയ മേഖലയിൽ അതിന് വലിയ ഫലമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഏത് കർമ്മങ്ങളും നമ്മളെ സ്നേഹത്തിൽ വളർത്തുന്നില്ലെങ്കിൽ അത് ആത്മീയമായി അത് എതിരായിട്ടാണ് നിൽക്കുക. ഒന്നുകൂടെ കൈ ഉയർത്തി കൈയടിച്ച്
Hallelujah, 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 hallelujah.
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 അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ സമാധാനം സ്ഥാപിക്കുവാനുള്ള മാർഗം നമ്മൾ സ്നേഹത്തെ മുറുകെ പിടിക്കുക എന്നതാണ്. നമുക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികളുണ്ടാകാം. സാമ്പത്തികമായ പ്രതിസന്ധികൾ. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുന്നിടത്തോളം ഈ പ്രകൃതിയുടെ നിരവധി പരിമിതികളുണ്ട്. നമ്മൾ ഈ ഭൂമിയിലാകുമ്പോൾ നമുക്ക് അസുഖങ്ങളുണ്ടാകാം, അപകടങ്ങളുണ്ടാകാം. ഇങ്ങനെ ഈ ദൃശ്യപ്രപഞ്ചം അത് പരിമിതിയുള്ള ഒരു പ്രപഞ്ചമായതുകൊണ്ട് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഈ ഭൂമിയിലുണ്ടാകും. Praise the Lord. Hallelujah.
Hallelujah.
ആ ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഒരു മനുഷ്യനും ഒഴിവാക്കപ്പെട്ടിട്ടില്ല. നമ്മൾ ഈ ഭൂമിയിൽ പിറന്നതാണെങ്കിൽ ഈ പ്രകൃതിയുടേതായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിലുണ്ടാകും.
ഇവിടെ കൊടുങ്കാറ്റ് വരും, അസുഖങ്ങളുണ്ടാകും. ഇതൊക്കെ നമ്മൾ ഈ പ്രകൃതിയിലായിരിക്കുന്നിടത്തോളം കാലം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരം, ആ ശരീരത്തിന് അതും പരിമിതിയുള്ളതാണ്. നമ്മുടെ ശരീരം അതിൻ്റെ ആയുസ്സിന് പരിമിതിയുണ്ട്, അതിന് കാലാവധിയുണ്ട്. മനുഷ്യൻ്റെ ആത്മാവ് മാത്രമാണ് നിത്യമായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് ഈ ശരീരമൊക്കെ ഉള്ളതുകൊണ്ടും നമ്മൾ ഈ പ്രകൃതിയിലായിരിക്കുന്നതുകൊണ്ടും നമ്മുടെ ഈ സമൂഹത്തിൻ്റെതായ നിരവധി കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക.
Hallelujah, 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 hallelujah.